നടി മെറീന മൈക്കിൾ ഒരു അഭിമുഖത്തിൽ നടത്തിയ പരാമർശം സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ചർച്ചയാവുകയാണ് പ്രമുഖ ആങ്കർ തന്നോട് കാണിച്ച അവഗടനയെക്കുറിച്ചാണ് മെറീന മൈക്കിൾ സംസാരിച്ചത് മൂന്ന് മാസം മുൻപ് നൽകിയ അഭിമുഖത്തിലെ ഭാഗമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത് പേളിമാണിയാണ് ഈ മെറീന പേരെടുത്ത് പറയാത്ത ആങ്കർ എന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി കമൻറ്റുകൾ വരുന്നുണ്ട് മെറീന അഭിമുഖത്തിൽ നൽകിയ സൂചനകളാണ് ഇതിന് കാരണമായത് എ ബി ഉൾപ്പെടെയുള്ള സിനിമകൾ ചെയ്ത് വരുന്ന സമയത്ത് ഒരു ചാനലിൽ നിന്ന് അഭിമുഖത്തിന് വിളിച്ചിരുന്നു ഒരുപാട് തവണ വിളിച്ചു പക്ഷേ അവർ ക്യാൻസൽ ചെയ്യും ഞാൻ ഓരോ തവണയും മേക്കപ്പ് കോസ്റ്റ്യൂമെല്ലാം സെറ്റ് ചെയ്തു പക്ഷേ ഇൻറ്റർവ്യൂ ക്യാൻസൽ ചെയ്യും മൂന്നാമത് വിളിച്ചപ്പോൾ ചേട്ട ഇനിയും ക്യാൻസൽ ചെയ്ത നാണക്കേടാണ് അവരും മെനക്കെടുകയല്ലേ എന്ന് പറഞ്ഞു ഒടുവിൽ ഇൻറ്റർവ്യൂ നടന്നു എന്നാൽ ഷോയുടെ ആങ്കർ മാറിയിരുന്നെന്ന് മെറീന ഓർത്തു മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഷോ ചെയ്യാൻ താല്പര്യം ഉണ്ടായില്ലെന്ന് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും കാണാൻ ഒരുപോലെയാണ് പുള്ളിക്കാരി ഇപ്പോൾ മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണെന്നും മെറീന പറഞ്ഞു ഈ വാക്കുകളിൽ നിന്നാണ് അവതാരക പുളി മാണിയെന്ന് സോഷ്യൽ മീഡിയ വാദിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് മെറീനയുടെ എബി എന്ന സിനിമ റിലീസ് ചെയ്യുന്നത് ഇതേ വർഷം ഡമാർ എന്ന ഷോയിൽ പേളി ആങ്കറായിരുന്നു പിന്നീട് പേളിക്ക് പകരം ലക്ഷ്മി നക്ഷത്ര ആങ്കറായി എത്തി താൻ അതിവിയായി എത്തിയപ്പോൾ മുതൽ ഷോയിൽ പുതിയ ആങ്കറായിരുന്നെന്ന് മെറീന പറയുന്നുണ്ട് പേളി മാണിയാണ് മെറീന പറയുന്ന വ്യക്തിയെന്ന് ഉറപ്പിച്ചവർ രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത് പുറമേക്ക് കാണുന്നത് പോലെയല്ല ആരും എപ്പോഴും പോസിറ്റിവിറ്റിയെക്കുറിച്ച് പറയുന്ന പേളിക്ക് മറ്റൊരു മുഖമുണ്ടെന്ന് ഈ സംഭവത്തോടെ വ്യക്തമായെന്ന് നിരവധി പേർ കമൻ്റ് ചെയ്തു ആദ്യമായാണ് പേളി മാണിക്ക് നേരെ ഇത്രയും കടുത്ത വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത് നിഷ്കളങ്ക തമാശക്കാരി എല്ലാവരോടും സ്നേഹമുള്ളയാൾ തുടങ്ങിയ ഇമേജുകളാണ് ആരാധകർ പേളിക്ക് നൽകിയിരുന്നത് എന്നാൽ മെറീനയിലൂടെ പേളി എന്ന നന്മമരം വീണു എന്ന് ഇന്ന് വിമർശകർ പരിഹസിക്കുന്നു ജീവിതത്തിൽ അഭിനയിക്കുന്ന പേളിയേക്കാൾ നല്ല വ്യക്തി മെറീനയാണ് പേളിയുടെ യഥാർത്ഥ സ്വഭാവം ബിഗ് ബോസിൽ കണ്ടതല്ലേ പേളിയുടെ ഫേക്കായ സ്വഭാവം അഭിമുഖങ്ങളിൽ കാണാറുണ്ട് എന്നിങ്ങനെ നീളുന്നു കമൻ്റുകൾ അതേസമയം സംഭവത്തിൻ്റെ സത്യാവസ്ഥ അറിയാതെ വിമർശിക്കരുത് എന്ന് പേളിമാണിയുടെ ആരാധകർ വാദിക്കുന്നുണ്ട് പേളിമാണിയാണോ അവഗണിച്ച ആങ്കർ എന്ന ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം മെറീന വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല